നാരായണ ഗോവിന്ദ നാരായണ ഗോവിന്ദ നാഥാ കൃപാലയ ഗോവിന്ദ നാരദവന്ദിത ഗോവിന്ദ ഹരേ നാരായണ ഹരേ ഗോവിന്ദ. പണ്ട് കാലത്ത് ബൃഹദ്യുമ്നൻ എന്ന് പറഞ്ഞിട്ടൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു. യാഗത്തിൽ പുരോഹിതനായിട്ട് തീരുമാനിച്ചത് രൈബ്യ മഹർഷിയാണ്. അദ്ദേഹം രൈബ്യന്റെ അടുത്തെത്തി വിവരം പറഞ്ഞു, യാഗം നടത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ രൈബ്യൻ എന്ത് ചെയ്തു? രണ്ട് പുത്രന്മാരുണ്ടല്ലോ, മഹാപണ്ഡിതന്മാരാണല്ലോ, അർവാസും പരവാസും. അവർ രണ്ടുപേരോടും നിങ്ങൾ രാജാവിന്റെ യാഗം നടത്തി കൊടുക്കുമോ എന്ന് പറഞ്ഞു. അപ്പോൾ യാഗത്തിന് എന്നാ വരണ്ടേന്നൊക്കെ ചോദിച്ചു. അപ്പോൾ യാഗം കുറച്ച് ദിവസം സമയമുണ്ട്. അപ്പോൾ പരവാസു പറഞ്ഞു, യാഗത്തിന് സമയമുണ്ടല്ലോ, ഞാൻ പിന്നെ വരാം എന്ന് പറഞ്ഞു. അപ്പോൾ അർവാസു പറഞ്ഞു, ഞാൻ കൂടെ വരാമെന്ന് പറഞ്ഞ് രാജാവിന്റെ കൂടെ അങ്ങോട്ട് പോവുകയും ചെയ്തു. ഒരു ദിവസം അർദ്ധരാത്രി രൈബ്യ മഹർഷി കൃഷ്ണമൃഗത്തോലുടുത്തിട്ട് അങ്ങനെ ആശ്രമ പരിസരത്ത് കൂടി ഇങ്ങനെ നടക്കുകയായിരുന്നു. ഇതൊരു കൃഷ്ണമൃഗമാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് പരവാസു ഒരു അമ്പങ്ങളയച്ചു. അമ്പ് ചെന്ന് രൈബ്യ മഹർഷിയെ കൊണ്ട് അദ്ദേഹം മരിക്കുകയും ചെയ്തു. അപ്പം നമ്മൾ ഓർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ കഥയിൽ ഭരദ്വാജ മഹർഷി ശാപം കൊടുത്തിട്ടാണല്ലോ യവക്രീതന്റെ മരണത്തിന് കാരണക്കാരനായ രൈബ്യ മഹർഷി നിന്റെ മൂത്ത മകന്റെ കൈകൊണ്ട് നിനക്ക് മരണം ഉണ്ടാവട്ടെ എന്ന് ശപിച്ചിട്ടാണല്ലോ അങ്ങേര് തന്റെ ദേഹം ആ മകന്റെ ചിതാഗ്നിയിൽ സതി ചെയ്തത്. ഇപ്പം എന്തായി? രാജാവിന്റെ കർമ്മം നടത്തി കൊടുക്കാൻ പോകേണ്ട സമയമായി. ഇവിടെയാണെങ്കിലോ പുലടിയന്തരങ്ങൾ നടത്താനുള്ള സമയവും ഇല്ല. ആശ്രമത്തിൽ തന്റെ പത്നി മാത്രമേ ഉള്ളൂ. ഇപ്പം എന്താ വഴി? അച്ഛനില്ലല്ലോ, അച്ഛൻ മരിച്ചു പോയി, അബദ്ധമായി പോയത്. ശരി, ഒരു കാര്യം ചെയ്യാമെന്നും പറഞ്ഞ് അടുത്തുള്ള ഒന്ന് രണ്ട് ആശ്രമത്തിലുള്ള ഋഷിമാരെയൊക്കെ വിളിച്ച് തന്റെ പത്നിയെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പരവാസു യാഗത്തിന് പോയി. അവിടെ ചെന്ന് അർവാസാവിനെ പുറത്തേക്ക് വിളിച്ചു. ഉണ്ടായ സംഭവങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പോൾ ബ്രഹ്മഹത്യാ പാപം കൂടിയുണ്ട്. ബ്രഹ്മഹത്യാ പാപമുള്ള ആൾ ഈ കർമ്മം ചെയ്യാൻ പറ്റില്ല, എന്താ വേണ്ടേ എന്നായി. അപ്പം അനുജൻ പറഞ്ഞു, ഇത്രയും വലിയ യാഗം എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല ചേട്ടാ, അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ആ ബ്രഹ്മഹത്യാപാപം അങ്ങോട്ട് ഏറ്റെടുത്തിട്ട് ഞാൻ കാട്ടിൽ പോയി അതിന് വേണ്ട പ്രതിവിധികളൊക്കെ ചെയ്തോളാം. അങ്ങനെ അവർ തമ്മിൽ ഒരു തീരുമാനത്തിലായി. ചേട്ടന് വേണ്ടി ബ്രഹ്മഹത്യാപാപം ഏറ്റെടുത്ത് അർവാസു കാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ യാഗം ഗംഭീരമായിട്ട് നടക്കുകയാണ്. അപ്പോൾ അർവാസുവിന് തോന്നി ചേട്ടന്റെ യാഗം ഒന്ന് കണ്ടു കളയാന്ന്. അയാൾ രാജാവ് നടത്തുന്ന ഈ മഹായാഗം കാണാൻ വേണ്ടിയിട്ട് കാട്ടിൽ നിന്ന് യാഗശാലയിൽ എത്തി. ജ്യേഷ്ഠനത് കണ്ടപ്പോൾ അത്ര രസിച്ചില്ല. ഇവനിപ്പോൾ ഇവിടെ വന്ന് ഈ ബ്രഹ്മഹത്യാ പാപത്തിന്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ യാഗം ആകെ അവതാളത്തിലാവും, വേണ്ടാത്ത പണിയാണ് ഇപ്പോൾ ഇവൻ ചെയ്തത്. അപ്പോൾ എന്താ ഒരു വഴി വെച്ചിട്ട് ജ്യേഷ്ഠൻ രാജാവിനോട് പറഞ്ഞു, അനുജന് ബ്രഹ്മഹത്യാ പാപമുണ്ട്, അവൻ യാഗശാലയിലേക്ക് വരണത് യാഗത്തിന്റെ ഫലപ്രാപ്തി ഉണ്ടാവില്ല, അതുകൊണ്ട് അവനെ ഉടനെ തന്നെ പുറത്താക്കണം എന്ന് പറഞ്ഞു. രാജാവ് ഉടനെ പരവാസുവിനെ പുറത്താക്കാൻ തീരുമാനിച്ചു. അപ്പോൾ പരവാസു പറയുന്നുണ്ട്, എനിക്കല്ല എന്റെ ചേട്ടനാണ് ബ്രഹ്മഹത്യാ പാപമെന്ന്. പക്ഷേ പുരോഹിതനെയാണ് കൂടുതൽ വിശ്വാസം രാജാവിന്. രാജാവ് അവനെ കാട്ടിലേക്ക് തന്നെ ഓടിച്ചു വിട്ടു. അവൻ കാട്ടിൽ പോയി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തോന്നി തപസ് ചെയ്താൽ എന്താ, തപസ് അങ്ങോട്ട് തുടങ്ങി. അങ്ങനെ തപസ്സിലിരിക്കുക. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ദേവന്മാർ പ്രത്യക്ഷപ്പെട്ട് തനിക്ക് എന്ത് വരാ വേണ്ടേ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എന്റെ ചേട്ടന്റെ കൈ കൊണ്ട് അച്ഛൻ മരിച്ചു പോയിരിക്കുന്നു, അച്ഛനായ രൈഭ്യ മഹർഷിക്ക് പുനർജന്മം കൊടുക്കണം. പിന്നെ ഞങ്ങളുടെ സുഹൃത്തായ യവക്രീതൻ മരണപ്പെട്ടിരിക്കുന്നു, അയാൾക്ക് പുനർജന്മം കൊടുക്കണം. അയാളെ കൊന്നത് ഒരു രാക്ഷസനാണ്. ആ രാക്ഷസൻ എന്റെ അച്ഛൻ രൈഭ്യ മഹർഷി സൃഷ്ടിച്ചു വിട്ടതാണ്. അതിൽ മനം നൊന്ത് ഭരദ്വാജ മഹർഷി അച്ഛനെ ശപിച്ചിട്ട് അദ്ദേഹം മോന്റെ ചിതയിൽ ചാടി മരിക്കുകയുണ്ടായി. അദ്ദേഹത്തിനും പുനർജന്മം കൊടുക്കണം. ഇത്രയുള്ളൂ. ശരി, മൂന്ന് പേരും ജീവിച്ചെനിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും ജീവിച്ചെനിച്ചു. ചേട്ടൻ യാഗം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ട്. അനുജന് ചേട്ടനോട് യാതൊരു വൈഷമ്യവും ഇല്ലേനു. എന്തേ ചേട്ടൻ അന്ന് അങ്ങനെ പറഞ്ഞയച്ചില്ലായിരുന്നെങ്കിൽ ഞാനും ആ യാഗത്തിൽ അവിടെയൊക്കെ ചുറ്റിത്തിരിഞ്ഞ് ജീവിതം നശിപ്പിച്ച് കളഞ്ഞേനെ. ഇതിപ്പോൾ തനിക്ക് അങ്ങനൊരു ബുദ്ധി തോന്നിയത് നന്നായി യാഗം ചെയ്യാൻ. അത് ചേട്ടൻ കാരണല്ലേ. അതുകൊണ്ട് ചേട്ടനോട് യാതൊരു വൈഷമ്യവും ഇല്ല. എല്ലാവരും വളരെ കാലം സുഖമായിട്ട് അങ്ങനെ ജീവിക്കാൻ തുടങ്ങി.
അങ്ങനത്തെ മഹാത്ഭുതങ്ങളൊക്കെ നടന്ന ഒരു സ്ഥലമാണ് ഇത് എന്ന് ലോമേശ മഹർഷി യുധിഷ്ഠിരനോട് പറഞ്ഞു. ഭഗവാനെ, എല്ലാ ഗൃഹങ്ങളിലും എപ്പോഴും ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞു നിൽക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.